ഒരു ദിവസം എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്? ജീവിത വിജയത്തിന് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഒരു ദിവസത്തെ പ്ലാനിംഗ്. 30 ദിവസം ഈ രീതിയിൽ നിങ്ങളുടെ ഓരോ ദിവസവും ക്രമീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റാലുടനെ ഇന്ന് നിങ്ങൾ ചെയ്തു തീർക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന 3 കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുക. വെറും 3 കാര്യങ്ങൾ. ഇത് നിങ്ങൾ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായി ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുക. കാരണം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് വളരെ ഉന്മേഷത്തോടു കൂടിയായിരിക്കും. നിങ്ങൾക്ക് നല്ല ഊർജമുണ്ടാകും. അതുകൊണ്ട് ഈ ഊർജം ഇന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുവാൻ ചിലവഴിക്കേണ്ട ഒന്നല്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായി നാളെ എന്താണ് ചെയ്യേണ്ടത് എന്ന തീരുമാനങ്ങളായിരിക്കണം നിങ്ങളെ നിയന്ത്രിക്കേണ്ടത്. എന്നാൽ ഭൂരിഭാഗം പേരും രാവിലെ എഴുന്നേറ്റാലുടനെ മെസ്സേജുകൾക്ക് റിപ്ലൈ നൽകിയും കോളുകൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചും സമയം കളയുന്നു. ഒരു ദിവസം തുടങ്ങുന്നതിന് മുന്നേ തന്നെ മറ്റുള്ളവരാൽ നിങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നു. നിങ്ങളുടെ സമയത്തെ മറ്റുള്ളവരാണ് നിയന്ത്രിക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത്? പ്രഭാതത്തിൽ നിങ്ങൾ ഊർജ്ജസ്വലരായി എഴുന്നേൽക്കുന്നു. ചെറിയ ചെറിയ പ്രവൃത്തികൾക്കു വേണ്ടി നിങ്ങളുടെ ഊർജം ചിലവഴിക്കുമ്പോൾ എങ്ങനെയാണ് ആ ദിവസത്തെ വലിയ വലിയ ജോലികൾ ചെയ്യുവാൻ ഊർജം ബാക്കിയുണ്ടാകുന്നത്? ദരിദ്രരെന്നും ദരിദ്രരായും സമ്പന്നരെന്നും സമ്പന്നരായും തുടരുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. സാധാരണക്കാർ അവരുടെ ഊർജം അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കും ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കാത്ത കാര്യങ്ങൾക്കും വേണ്ടി ചിലവഴിക്കുന്നു. എന്നാൽ വിജയികളായ ആൾക്കാർ ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ ഊർജം ചിലവഴിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഊർജമുള്ളത് പ്രഭാതത്തിലാണ്. അതുകൊണ്ട് തീർച്ചയായും കഠിനകരമാണ് എന്ന് തോന്നുന്ന പ്രാധാന്യമർഹിക്കുന്ന ജോലികൾ പ്രഭാതത്തിൽ തന്നെ ചെയ്തു തീർക്കേണ്ടതാണ്. ചിലർക്ക് രാത്രിയിലാണ് ഉന്മേഷവും ഊർജവും കൂടുതലെങ്കിൽ പ്രധാന ജോലികൾ രാത്രിയിൽ ചെയ്തു തീർക്കുക. കാരണം നിങ്ങളെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ജീവിതം എപ്പോഴും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ആകണമെന്നില്ല. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും പ്രശ്നങ്ങൾ വരാം. ആൾക്കാർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അവസരങ്ങൾ മാറിയേക്കാം. അതിനാൽ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന ജോലികൾക്ക് കുറഞ്ഞത് 1.5 മണിക്കൂറെങ്കിലും കണ്ടെത്തേണ്ടതാണ്. കാരണം ചിലപ്പോൾ പ്രതീക്ഷിക്കാത്തത് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സമയം ആവശ്യമാണ്. ഇത് നിങ്ങൾ സമയം പാഴാക്കുന്നതല്ല, മറിച്ച് നിങ്ങൾക്ക് യുക്തിപരമായി ചിന്തിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. ഞാൻ മറ്റൊരു സത്യം കൂടി പറയട്ടെ. നിങ്ങൾ നോ എന്ന് പറയുവാൻ പഠിക്കണം. പ്രാധാന്യമർഹിക്കാത്ത ജോലികൾ ചെയ്യുവാൻ സമ്മതിക്കുന്നത് പ്രാധാന്യമർഹിക്കുന്ന ജോലികൾ ചെയ്യുവാൻ വിസമ്മതിക്കുന്നതിന് തുല്യമാണ്. ഒരു വ്യക്തി നിങ്ങളുടെ സമയം ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടതാണ്, ഇതിന് ഞാൻ സമയം നൽകിയാൽ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ 3 പ്രധാന ജോലികൾ എനിക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുമോ? ഉത്തരം ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ അവരോട് നിർബന്ധമായും നോ എന്ന് പറയേണ്ടതാണ്. ഇത് ഒരിക്കലും പരുഷമായൊരു ഭാഷയല്ല, അവരെ അവഗണിക്കുന്നതല്ല. നിങ്ങളുടെ സമയമാണ് നിങ്ങളുടെ ജീവിത വിജയത്തിന്റെ ആധാരം.
നിങ്ങളുടെ സമയം എല്ലാവർക്കും പകുത്തു നൽകുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എല്ലാവർക്കും പകുത്തു നൽകുന്നതിന് തുല്യമാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് എപ്പോഴും തിരക്കു പിടിച്ച് ജോലികൾ ചെയ്യുന്നത് വഴി അവരുടെ ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നു എന്നാണ്. എന്നാൽ ഇത് തെറ്റാണ്. 12 മണിക്കൂർ ജോലി ചെയ്തിട്ടും ഒന്നും നേടാത്തവരുണ്ട്. എന്നാൽ 5ഓ 6ഓ മണിക്കൂർ മാത്രം ജോലി ചെയ്ത് അവർക്ക് വേണ്ടുന്നതെല്ലാം നേടിയെടുത്തവരുമുണ്ട്. പ്രാധാന്യമുള്ളത് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ കൂടുതൽ സമയം നിക്ഷേപിക്കുന്നതാണ് അവരെ വ്യത്യസ്തരാക്കുന്നത്. ഒരു ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ ഇന്ന് എന്താണ് ചെയ്തത്? ഞാൻ ഇന്ന് എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട്? എന്റെ ലക്ഷ്യത്തിന്റെ അടുത്തേക്ക് എത്രത്തോളം ഞാൻ എത്തിയിട്ടുണ്ട്? കഴിഞ്ഞ ആഴ്ചകളെ അപേക്ഷിച്ച് ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പുരോഗതിയില്ല എങ്കിൽ, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പ്ലാൻ മാറ്റേണ്ടതാണ്. നിങ്ങളുടെ ജോലി ലളിതമായി സ്ഥിരതയോടെ വളർത്തിക്കൊണ്ടുവരിക. ഇതുതന്നെയാണ് വിജയത്തിലേക്കുള്ള വഴിയും. നിങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ടല്ല ദരിദ്രരായി തുടരുന്നത്, മറിച്ച് കൃത്യമായ പദ്ധതികൾ ജീവിതത്തിൽ കൊണ്ടുവരാത്തത് കൊണ്ടാണ് നിങ്ങൾ ദരിദ്രരായി തുടരുന്നത്. ജീവിതത്തിലെ ഒരു ദിവസമെങ്കിലും നിയന്ത്രിക്കുവാൻ സാധിക്കാത്തവർക്ക് എങ്ങനെയാണ് അവരുടെ മുഴുവൻ ജീവിതവും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത്? നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത് നിങ്ങൾ ഇന്ന് എന്ത് ചെയ്തു എന്നതിനെ ആശ്രയിച്ചാണ്. നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്ന് എന്ത് ചെയ്യണമെന്ന പ്ലാൻ വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ.